സൗത്ത് പോർട്ടിലെ മൂന്ന് കുട്ടികളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനിൽ വ്യാപകമായി നടന്ന വംശീയ ലഹള ലേബർ പാർട്ടിയുടെ ജനപ്രീതിയെ കുത്തനെ ഇടിച്ചതായി പുതിയ സർവേകൾ. അതേസമയം വംശീയ വിരുദ്ധത പ്രകടിപ്പിച്ച വലത് തീവ്രവാദികൾക്ക് എതിരെ രാജ്യത്താകമാനം ജനത കൈകോർത്തപ്പോഴും ഈ ലഹളയിൽ സ്വാധീനം ചെലുത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വലതുപക്ഷ പാർട്ടിയായ Reform U K party Conservative പാർട്ടിയെ മറികടന്നത് ഏറെ ആശങ്കയ്ക്ക് ഇടയാക്കി. We think polling നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലാണ് കഴിഞ്ഞ മാസത്തേക്കാൾ അഞ്ചു പോയിന്റുകൾ കൂടുതലായി നേടി റിഫോം യു കെ പാർട്ടി തിരഞ്ഞെടുപ്പിന് ശേഷം ഇതാദ്യമായി ടോറികളെ മറികടന്നിരിക്കുന്നത്. അധികാരത്തിലേറി കഷ്ടിച്ച് നാൽപ്പത് ദിവസം മാത്രമായ ലേബർ പാർട്ടിയുടെ ജനപ്രീതി ആറു പോയിന്റുകൾ കുറഞ്ഞ് മുപ്പത്തിമൂന്ന് ശതമാനമായി. ഇപ്പോൾ ഭരണകക്ഷി റിഫോം യു കെ പാർട്ടിയേക്കാൾ പന്ത്രണ്ട് പോയിന്റുകൾക്ക് മാത്രമാണ് മുന്നിലുള്ളത്. അതേസമയം സുനക്കിനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ ശ്രമിക്കുന്ന നിലവിൽ ശക്തമായ ഒരു നേതൃത്വമില്ലാത്ത കൺസർവേറ്റീവ് പാർട്ടിക്ക് ലഭിച്ചത് ഇരുപത് ശതമാനം ജനപ്രീതിയാണ്. ലേബർ പാർട്ടിക്ക് പകരമായി റിഫോം യു കെ ഉയർന്നു വരുന്നതായി കാണിക്കുന്ന രണ്ടാമത്തെ സർവേ ഫലമാണിത്. ബി എം ജി റിസർച്ചിന്റെ സർവേ ഫലത്തിൽ ലേബർ പാർട്ടിയുടെ ജനപ്രീതി മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് താഴ്ന്നതായി കാണിക്കുന്നുണ്ട്. അതേസമയം റിഫോം പാർട്ടിയുടെ ജനപ്രീതി മൂന്ന് പോയിന്റുകൾ ഉയർന്ന് പതിനെട്ട് ശതമാനമായി. തന്റെ പാർട്ടി തുടർച്ചയായി വളരുന്നു എന്നതിന്റെ സൂചകമായിട്ടാണ് ഈ രണ്ട് സർവേ ഫലങ്ങളെന്നാണ് Reform U K M P Lee Anderson പ്രതികരിച്ചത്. ലേബർ പാർട്ടിയുടെ വോട്ടുകളിലേക്ക് കൂടി കടന്നുകയറി ഇപ്പോൾ സാധാരണക്കാരുടെ സൈന്യം എല്ലാ ആഴ്ചയും നേട്ടങ്ങൾ കൈവരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സാമാന്യ ബുദ്ധിയോടെയുള്ള നയങ്ങൾ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങളെ ആകർഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കയറ്റം ആരംഭിച്ചിരിക്കുന്നു എന്നായിരുന്നു ടോറികളെ മറികടന്നു എന്ന ഫലം വന്നപ്പോൾ മറ്റൊരു എം പിയായ ജെയിംസ് മെക്മുഡ്രോക്ക് പറഞ്ഞത്. വരുന്ന വേനലിൽ ബർമിംഗ്ഹാമിൽ വെച്ച് വൻ സമ്മേളനം നടത്താൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് റിഫോം പാർട്ടി ഈ നേട്ടം കൈവരിക്കുന്നത്. News desk Magnavision.